റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരുഭൂമിയിലൂടെ, മണൽക്കാട്ടിലൂടെ, കടുത്ത കല്ലുകളുള്ള പരുഷമായ മരുഭൂമിയിലൂടെ, മലകൾക്കിടയിലൂടെ, താഴ്വാരങ്ങളിലൂടെ മദീനയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള ഒരു കൂട്ടുകാരൻ കൂടെയുണ്ട്. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ ഹബീബ് ചിലപ്പോൾ നോക്കുമ്പോൾ സിദ്ദീഖ് എന്നവർ നബിയുടെ വലതുഭാഗത്ത്, കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ നബിയുടെ ഇടതുഭാഗത്ത്, പിന്നെ കുറച്ചു കഴിഞ്ഞാൽ സിദ്ദീഖ് തങ്ങൾ നബിയുടെ പിറകിൽ കാണും, പിന്നെ കാണും നബിയുടെ മുമ്പിൽ. തങ്ങൾ ചോദിക്കുന്നു, യാ അബാബക്കർ മാദാ തസ്നഉ യാ അബാബക്കർ, സിദ്ദീഖേ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, എന്താണ് ഈ ചെയ്യുന്നത്? യാ റസൂലല്ലാഹ് അതദക്കറു റസ്ദ്, നബിയെ അങ്ങേക്ക് അപായം വരുത്താൻ ആരെങ്കിലും മുമ്പിലിരിക്കുന്നുണ്ടോ എന്നെനിക്ക് തോന്നും, അപ്പോഴാണ് ഞാൻ അങ്ങയുടെ പിന്നിൽ അങ്ങയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഫഅംശി അമാമക് സുമ്മ അതദക്കറു ത്വലബ്, പിന്നെ എനിക്ക് ഓർമ്മ വരും എൻ്റെ ഹബീബിനെ തേടിപ്പിടിച്ച ആളുകൾ വരുന്നുണ്ട്, എൻ്റെ ഹബീബിനെ കൊന്നുകളയാൻ ആളുകൾ വരുന്നുണ്ട്, അങ്ങനെ പിറകിൽ വന്ന് അങ്ങയെ അറ്റാക്ക് ചെയ്യുമോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ പിറകിൽ ചെന്ന് നിൽക്കുന്നു നബിയെ. പിന്നെ എനിക്ക് തോന്നും ഇവിടെ ഒരു മലഞ്ചെരിവുണ്ട്, അതിലൂടെ ഏതെങ്കിലും ഗോത്രവർഗക്കാർ ഇറങ്ങി പുറപ്പെട്ടേക്കാം, അപ്പോൾ ഞാൻ അങ്ങയുടെ വലതുഭാഗത്ത് നിൽക്കും. പിന്നെ ഓർമ്മ വരും ഇവിടെ നിന്ന് വരാം, അപ്പോൾ ഇടതുഭാഗത്തേക്ക്. അതാണ് നബിയെ ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോ സ്നേഹത്തോടെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, അതുഹിബ്ബു അൻ യുസീബകൽ മക്റൂഹു മിൻ ദൂനി, അതുഹിബ്ബു അൻ യുസീബകൽ മക്റൂഹു ദൂനി, സിദ്ദീഖേ എനിക്കൊന്നും സംഭവിക്കരുത് എന്ന് വിചാരിച്ച് അങ്ങേക്ക് മാത്രം ഒരു പ്രയാസം വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അങ്ങേക്ക് ഒരു പ്രയാസം വരുന്നത് അങ്ങേക്ക് പ്രശ്നമല്ലല്ലേ? എനിക്കൊന്നും സംഭവിക്കരുത് എന്ന് വിചാരിച്ച് അതാണോ നിങ്ങൾ ചെയ്യുന്നത്? ഹബീബിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടിയുണ്ട്, നഫ്സീ ലിനഫ്സികൽ ഫിദാ, നബിയേ എൻ്റെ ശരീരം അങ്ങയുടെ ശരീരത്തിന് ഫിദയാണ്, നബിയെ എൻ്റെ ശരീരം അങ്ങയുടെ ശരീരത്തിന് ഫിദയാണ്, ദണ്ഡമാണ്. യാ റസൂലല്ലാഹ്, അങ്ങ് ഹബീബായ നബിയെ അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്, അങ്ങ് ലോകത്തിന് വെളിച്ചം കൊടുക്കാൻ വന്നവരാണ്. അങ്ങ് ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസ നബി വരെ നീണ്ടു കിടക്കുന്ന പ്രവാചക ശൃംഖലക്ക് ഖാതിമുൻ നബിയീനായി വന്നവരാണ്. ഒരു സിദ്ദീഖ് മരണപ്പെട്ടാൽ വേറെ സിദ്ദീഖുമാർ വരാം, പക്ഷേ അന്ത്യറസൂലെ അങ്ങ് നഷ്ടപ്പെട്ടാൽ ലോകത്തിന് വെളിച്ചമാണ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് ഞാൻ മരിച്ചു വീണാലും അങ്ങേക്കൊന്നും സംഭവിക്കരുത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സിഹി വവലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. സർവരെക്കാളും എല്ലാറ്റിനുമായ നബിയോട് നമ്മുടെ മനസ്സിനുള്ളിൽ സ്നേഹം പൂർണ്ണമാകുന്നവരെ ഈമാൻ പൂർണ്ണമാവില്ല എന്ന ഹദീസിന്റെ അന്വർത്ഥമാക്കുന്നതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ. നമ്മുടെ കൽബിലൊക്കെ ആ ഒരു സ്നേഹം അള്ളാഹു നമ്മുടെ കൽബിലേക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.